മമ്മൂട്ടി എന്ന അതികായൻ ഇന്ത്യൻ സിനിമയുടെ അഭിനയങ്ങളുടെ അഴിഞ്ഞാട്ടം. ഈ നടനെ തോൽപ്പിക്കാൻ ഇന്ത്യൻ സിനിമയിൽ നിന്ന് ലോക സിനിമയിൽ ഒരു വ്യക്തിയും കഴിയില്ല.
പടം അടിപൊളിയാണ്. തിയേറ്റർ വാച്ച് എന്തായാലും മിസ്സാക്കരുത്. കിടിലൻ പടമാണ്. അതായത് നമ്മൾ ഹൊറർ ജോണറിൽ പല ടൈപ്പ് പടങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്, ഇതൊരു എക്സ്പെരിമെന്റൽ പടം തന്നെയാണ്. പക്ഷേ ഇത് എന്തായാലും തിയേറ്ററിൽ മിസ്സാക്കാൻ പറ്റാത്ത അത്രയും നല്ല ആ ഒരു ബഡ്ജറ്റിനുള്ള രീതിയിൽ നല്ലൊരു വർക്കാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. സിദ്ധാർത്ഥ് ഭരതന്റെയും പിന്നെ അർജുൻ അശോകന്റെ കിടിലൻ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ്. മമ്മൂക്കയുടെ റോൾ പിന്നെ പ്രത്യേകം പറയണ്ട, കാരണം ഇതുവരെ കാണാത്ത വേറൊരു ടൈപ്പ് ഓഫ് ഡയമെൻഷനുള്ള ഒരു ഒരു രീതിയിലുള്ള ക്യാരക്ടറാണ് മമ്മൂക്കിനകത്ത് ചെയ്തിട്ടുള്ളത്. ത്രൂ ഔട്ട് ഉണ്ട്, എല്ലാവരും ത്രൂ ഔട്ട് ഉണ്ട്. ആകെ ഒരു മൂന്നാല് ക്യാരക്ടേഴ്സ് ഉള്ളൂ, പക്ഷേ എല്ലാവരും കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാവരും ഒ ടി ടി വരാൻ വേണ്ടി ആരും വെയിറ്റ് ചെയ്ത് ദയവ് ചെയ്ത് എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണേണ്ട കിടിലൻ പടമാണ്. Thank you.
പടം അടിപൊളിയായിട്ടുണ്ട്. നല്ല
മമ്മൂക്ക എങ്ങനെയുണ്ട് പെർഫോമൻസ്?
മമ്മൂക്കയുടെ പെർഫോമൻസ് ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഇപ്പം നമ്മൾ ഹിന്ദിയിലെ തുമ്പാടൊക്കെ ഇല്ലേ, ഏകദേശം ആ ഒരു ടൈപ്പ് പടം. ഭയങ്കര ഒരു എന്താ മിത്തിക്കൽ ഹൊറർ ആ ആ ഒരു രീതിയിലുള്ള. ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അടിപൊളി പടമായിട്ടുണ്ട്. നല്ല നല്ലതായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. സൗണ്ട് ക്വാളിറ്റി ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇപ്പം തന്നെ ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെയാണ്.
അതും സിനിമാ സ്കോപ്പും അല്ല, സ്ക്വയർ ആ ഒരു എന്താ പഴയ സി ആർ ടി ആ ഒരു ലെവലിലുള്ള നന്നായിട്ടുണ്ട്.
മേക്കിംഗ് സൂപ്പർ. എന്ന് വെച്ചാൽ ഒരു കാരണവശാലും ഇത് ഒ ടി ടി വന്ന് കാണേണ്ട ഒരു സിനിമയല്ല. ഫസ്റ്റ് വാച്ച് തിയേറ്റർ വാച്ചാണ്. തകർത്ത് വാരി. അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ പടം കാണണം, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അറ്റ്മോസ്ഫിയർ തന്നെ പടം കാണണം. പിന്നെ ഇതിൻ്റെ കഥ സ്പോയിലും ആരും ചെയ്യരുത്. അതായത് മമ്മൂട്ടി ആരാ, അതായത് മമ്മൂട്ടിയുടെ കഥാപാത്രം ആരാണെന്ന് സ്പോയിൽ ചെയ്യരുത്. ആദ്യം തന്നെ ഇത് തിയേറ്ററിൽ തന്നെ അധികം താമസിക്കാതെ ഒന്ന് കാണുക. കിടിലം മേക്കിങ്, പെർഫോമൻസ്, അതായത് മമ്മൂട്ടിയുടെ ഇൻട്രഡക്ഷൻ സീനൊക്കെ ഉണ്ടല്ലോ, അടിപൊളി സീൻ. പിന്നെ അതുപോലെ നമ്മുടെ സിദ്ധാർത്ഥ് ഭരതനെ, നമ്മുടെ അർജുൻ അശോകൻ, ഇവർ രണ്ടുപേരുടെയും റേഞ്ചൊക്കെ എന്നാന്നുള്ള ഇപ്പോഴാണ് മനസ്സിലാവുന്നത് കേട്ടോ. സൂപ്പർ പടം.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ എങ്ങനെ?
ബാക്ക്ഗ്രൗണ്ട് സ്കോർ തകർത്തു, അടിപൊളി സൂപ്പർ. എന്ന് വെച്ചാൽ നമ്മൾ അന്നത്തെ ഒരു ഇതിലാണ് നിൽക്കുന്നത്. പഴയ പടം, പഴയ നീല വെളിച്ചവും ആ ആ ഇതൊക്കെ കണ്ടതിൻ്റെ ഒരു ഇതിലാണ് നിൽക്കുന്നത്. സൂപ്പർ പടം, മസ്റ്റ് വാച്ച് തിയേറ്റർ കേട്ടോ. ഓക്കെ,
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം, അടിപൊളി.
ഗംഭീര വർക്കാണ്, ഗംഭീര വർക്കാണ്. മമ്മൂക്ക തകർത്തിട്ടുണ്ട്. പുള്ളി ഈ പ്രായത്തിൽ ഇതുപോലെ പെർഫോമൻസ് ചെയ്യണം ഞെട്ടിച്ച് തന്നെ. കാരണം ക്യാരക്ടറിലോട്ടൊന്നും അർജുൻ അശോകനായാലും സിദ്ധാർത്ഥ് ഭരതനായാലും നന്നായിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതൊരു ഇതുവരെ കാണാത്ത ടൈപ്പിലുള്ള ഒരു പടമാണ്.
തകർത്ത് വാരി, ഒന്നും പറയാനില്ല.
അപ്പൊ നമുക്ക് നമുക്കിപ്പോ പറയാൻ പറ്റില്ല. മുന്നത്തെ സിനിമകൾ വെച്ചിട്ട് നല്ലപോലെ ചെയ്തിട്ടുണ്ട്. ആർട്ട് വർക്ക് ആയാലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയാലും എല്ലാം തകർത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒരാൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല, കാരണം സിനിമാ പ്രേമികൾക്ക് ഇഷ്ടപ്പെടും, അല്ലാത്തവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എന്നാലും നല്ല പടമാണ്, കൊള്ളാം.
അടിപൊളിയാണ്.
നല്ലോണം.
അടിപൊളി പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
പടം നല്ല പടമായിരുന്നു, നല്ല പടം, നന്നായിട്ടുണ്ട്, നല്ല മേക്കിംഗ് ആണ്. അതുപോലെ അർജുൻ അശോകൻ, മമ്മൂട്ടി എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല
അർജുൻ അശോകൻ ഒരു കരിയർ ബ്രേക്ക് ആയിരിക്കോ?
ഓ, സൂപ്പറായിട്ട്, ഏറ്റവും നന്നായി.